Hi guys, welcome back to my channel. ഇന്ന് ഞാൻ ഒരു ചട്ടിപ്പത്തിരി റെസിപ്പി ആയിട്ടാണ് വന്നത്. ആദ്യം തന്നെ ഹാഫ് കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് പത്ത് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അങ്ങനെ ഇത് ഞാൻ ഓരോന്നായിട്ട് പൊട്ടിച്ച് വീട്ടുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, നൊരനൊരായിട്ട് വരണം. ഇത് ഞാൻ അങ്ങനെ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം കുറുക്കിയെടുക്കാം. പിന്നെ ഇത് നല്ലോണം റെഡിയായി വരുന്നുണ്ട്. പിന്നെ കൈ വിടാതെ മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഏലക്കായി ചതച്ചിട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ലാസ്റ്റ് ഇതൊരു കക്കം പോലെ ആയിട്ടുണ്ട്. അടുത്തതായി ഇതിനെല്ലാം വേണ്ടിയുള്ള ഒരു മെയിൻ സാധനമാണ് ഷുഗർ സിറപ്പ്. അതും അവിടെ റെഡിയാകുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നാല് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
മൈദപ്പൊടി ഒരു നുള്ള് ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുഴക്കുക, കുഴച്ചെടുക്കുക.
ഇവിടുന്ന് ഇതാ ഷുഗർ സിറപ്പ് നല്ലതായിട്ട് റെഡിയാകുന്നുണ്ട്. അങ്ങനെ മൈദപ്പൊടിയൊക്കെ കുഴച്ച് കഴിഞ്ഞു, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അത് ഇനി പന്ത്രണ്ട് ഉരുട്ടാക്കി വെക്കണം. പിന്നെ അങ്ങനെ ഇതാ ബോൾസാക്കി ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ മാവെടുത്ത് ഇതേപോലെ പരത്തിയെടുക്കുക. രണ്ട് മാവ് അപ്പുറത്തും വെച്ചിട്ടുണ്ട്, പിന്നെ എക്സ്ട്രാ മാവ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പരത്തി വെച്ച മാവിൻ്റെ മുകളിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇത് ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. സ്പ്രെഡ് ചെയ്തതിന് ശേഷം മൈദപ്പൊടി ഇതേപോലെ വിതറിയിട്ട് കൊടുക്കണം. പിന്നെ ആ രണ്ടും കൂടി ക്ലോസ് ചെയ്ത് വെക്കണം. ഇതാ വീണ്ടും പരത്തിയെടുക്കണം. അതിന് ശേഷം ഇത് ഇതേപോലെ വലിയ ചപ്പാത്തി പോലത്തെ രൂപമാക്കിയിട്ട് ഞാൻ പാനിലേക്ക് വെച്ചു. പിന്നെ ആ ചൂടോടുള്ള സാധനം പൊറോട്ട അടിച്ചെടുക്കുന്ന പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളാക്കിയിട്ടിട്ട് പിന്നെ അതിന് ശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലും മൈദപ്പൊടിയും ഇട്ട് വെക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിച്ച ഈ മൈദ ചപ്പാത്തി നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആക്കിയിട്ട് നമ്മൾ ഡിപ്പ് ചെയ്ത് വെക്കണം. പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നേരത്തെ കക്കോട പിന്നെ കിസ്മിസ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാ ഭാഗവും കംപ്ലീറ്റ് ആയി. ഇനി മുകളിലത്തെ ഭാഗം കൂടിയുള്ളൂ. അത് ഇതേപോലെ തന്നെ ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം കിസ്മിസ് കൂടാ, വെള്ള കസ്കസ് കൂടാ. പിന്നെ അങ്ങ് അടിച്ച് വെച്ചു. Bye bye.